ഇവിടെ ഇവന്റെ ഭാര്യയുടെ അച്ഛൻ വരികയാണ്. അവൻ പറഞ്ഞു, നാണമില്ലാത്ത അച്ഛൻ ഇങ്ങോട്ടും വന്നോ മകളുടെ വീട്ടിലേക്ക്? അവൾ ചോദിച്ചു, നീ എന്താണിങ്ങനെ പെരുമാറുന്നത്? നീ എന്റെ അച്ഛനോടാണ് സംസാരിക്കുന്നത്. അവൻ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും തെറ്റു ചെയ്തോ? ആരെങ്കിലും മകളുടെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുമോ? ഭാര്യ ചോദിച്ചു, നമ്മളെ കാണാൻ വേണ്ടി വന്നതല്ലേ? ഇത് എന്റെ വീടും കൂടെയല്ലേ? ആ സമയം അവൻ പറഞ്ഞു, ഇത് എന്റെ വീടാണ്. ഈ വീട്ടിലേക്ക് മറ്റാളുകൾ വരുന്നത് എനിക്കിഷ്ടമല്ല. ഇത് മറ്റാരെങ്കിലുമാണോ? എന്റെ അച്ഛനല്ലേ? ഇത് നിന്റെ അച്ഛനാണെങ്കിൽ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ. എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? അവളുടെ അച്ഛൻ ചോദിച്ചു, എന്താണിവൻ പറയുന്നത്? ഇതുപോലെ സംസാരിക്കുന്നത് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. അവൾ പറഞ്ഞു, ഞാനും കണ്ടിട്ടില്ല. എനിക്കറിയില്ല ഇവന് ഇന്നെന്താണ് പറ്റിയത് എന്ന്. അവൻ ചോദിച്ചു, നിങ്ങൾക്ക് നാണമില്ലേ ഇത്രയും കേട്ടിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ? നിങ്ങൾ നല്ലൊരാളാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. അവളുടെ അച്ഛൻ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? നിങ്ങളല്ല തെറ്റ് ചെയ്തത്, ഞാനാണ് തെറ്റ് ചെയ്തത്, നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചത്. അവൾ പറഞ്ഞു, നിർത്തിക്കോ, ഇനി എന്റെ അച്ഛനെ കുറ്റം പറയരുത്. അവൻ ചോദിച്ചു, നീ എന്തു ചെയ്യാനാ? അവൾ പറഞ്ഞു, നിനക്കൊന്നും സംസാരിക്കാനില്ലെങ്കിൽ ഇവിടെ നിന്ന് പൊയ്ക്കോ, ഞങ്ങൾ ഇവിടെ നിന്ന് സംസാരിച്ചോളാം. അച്ഛൻ പറഞ്ഞു, നമ്മൾ എന്ത് സംസാരിക്കാനാ? ഞാൻ പൊയ്ക്കോളാം. അവൾ പറഞ്ഞു, നിങ്ങളെ അപമാനിക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ല, ഇങ്ങനെ ഞാൻ നിങ്ങളെ പറഞ്ഞുവിടില്ല. അവൻ ചോദിച്ചു, അപമാനിച്ചാൽ നീ എന്തു ചെയ്യും? നീ തീരുമാനിച്ചോ, എന്റെ കൂടെ നിൽക്കുന്നോ അതോ നിന്റെ അച്ഛന്റെ കൂടെ പോകുന്നോ എന്ന്? അവൾ ചോദിച്ചു, നിനക്കെന്തു പറ്റി? ഒരാളെ തിരഞ്ഞെടുക്ക്, അച്ഛനെയോ എന്നെയോ? ആ സമയം അച്ഛൻ പറയുകയാണ്, കുഴപ്പമില്ല മോളെ, ഞാൻ ഇപ്പോൾ തന്നെ പോയിക്കൊള്ളാം. പക്ഷേ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് എന്നോട് പറഞ്ഞു തരണം. ആ സമയം അവൻ പറഞ്ഞു, നിങ്ങളല്ല തെറ്റ് ചെയ്തത്, നിങ്ങളുടെ മകളാണ്. കുറച്ചു ദിവസം മുമ്പ് എന്റെ അമ്മ ഇവിടെ വന്നപ്പോൾ ഇവൾ പറഞ്ഞത് നാണം കെട്ടവൾ ഇവിടെയും വന്നോ എന്നാണ്. നീ എന്താണ് പറയുന്നത്? എന്റെ അമ്മയോട് ഇങ്ങനെ സംസാരിക്കാമോ? അവൾ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇവൾക്കറിയാം എനിക്കവളെ ഇഷ്ടമല്ല എന്ന്, പിന്നെയും കയറി വരുന്നത് എന്തിനാണ്? ഇത് എന്റെ അമ്മയാണ്, ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. അവൾ പറഞ്ഞു, കോളനിയിലുള്ളവരെ ഒന്നും ഇവിടെ കൊണ്ടുവരരുത്. അമ്മ ചോദിച്ചു, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ വെറുക്കുന്നത്? എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണിഷ്ടം. ഞാനും എന്റെ ഭർത്താവും മാത്രമാണ് ഇവിടെയുള്ളത്. ഇത് എന്റെ വീടാണ്, അതുകൊണ്ട് അമ്മയുടെ വീട് കൂടിയാണ്. അമ്മ ഇവിടെ നിൽക്കും. അമ്മ ഇവിടെ നിൽക്കുമെങ്കിൽ എന്നെ ഡിവോഴ്സ് ചെയ്തേക്ക്. നീ എന്ത് മണ്ടത്തരമാണ് പറയുന്നത്? അമ്മ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല, ഞാൻ പൊയ്ക്കോളാം. നീ സമയം കിട്ടുമ്പോൾ എന്റെ വീട്ടിലേക്ക് വരണം. അങ്ങനെ അമ്മ അവിടെ നിന്ന് പോവുകയാണ്. അവൻ പറഞ്ഞു, ഇവൾ എന്റെ അമ്മയെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ ഇവിടെ നിർത്തിയിട്ടില്ല. നമ്മൾ വളരെ മോശമായാണ് സംസാരിച്ചത്. അച്ഛൻ ചോദിച്ചു, നീ ഇങ്ങനെയൊക്കെ അവന്റെ അമ്മയോട് ചെയ്തോ? നീ മിണ്ടണ്ട, ഇനി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നിന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കണം. നിന്റെ മാതാപിതാക്കൾക്ക് ബഹുമാനം കിട്ടണമെങ്കിൽ ആദ്യം നീ അത് നൽകണം. അവൾ പറഞ്ഞു, എനിക്ക് മനസ്സിലായി ഞാൻ എങ്ങനെയാണ് നിന്റെ അമ്മയോട് പെരുമാറിയത് എന്ന്.
ഞാൻ ചെയ്തത് തെറ്റാണ്. നീ എന്നോട് മാപ്പാക്കണം. ഞാൻ സത്യം ചെയ്യുകയാണ്, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. അവൻ പറഞ്ഞു, അച്ഛാ, ഞാൻ നിങ്ങളോട് മോശമായി പെരുമാറിയതിന് ക്ഷമിക്കണം. ഞാൻ ഇവളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. മോനെ, എനിക്കറിയാം നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല എന്ന്. നീ ചെയ്തതാണ് ശരി. അവൻ പറഞ്ഞു, വന്നിരുന്നോളൂ, ഞാനിരിക്കാം. പക്ഷേ എന്റെ മകൾ ഭർത്താവിന്റെ അമ്മയെന്ന് കൊണ്ടുവരുന്നുവോ അന്നു മാത്രമേ ഞാനിവിടെ ഇരിക്കുകയുള്ളൂ. അവൾ കരഞ്ഞുകൊണ്ട് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ അവന്റെ അമ്മയെ ഇപ്പോൾ തന്നെ കൊണ്ടുവരും. ഇവൻ ഇവളെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ചെയ്തത് ശരിയാണോ? കമന്റ് ബോക്സിൽ പറയൂ.